റൂമൊന്ന് കാണിക്കും. റൂം കാണിച്ചാൽ നമുക്ക് പോവാം, അല്ലെ പോകാൻ പറ്റില്ല. റൂമൊന്ന് കാണിക്കേ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? പാവ അമ്മയും മോളും തമ്മിൽ കെട്ടിപ്പിടിച്ച് നെഞ്ചു പൊട്ടി കരയാണ്. അവരുടെ വിഷമങ്ങളൊക്കെ അങ്ങ് കരഞ്ഞു തീർക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് നോക്കിയാലോ? നിങ്ങളിൽ പലർക്കും ഇതിന്റെ കാര്യം എന്താണെന്ന് അറിയായിരിക്കും. ഇതൊരു വലിയ ചരിത്രമാണ്. അപ്പം എന്താണ് എന്ന് ഈ ഒരു സ്റ്റോറിയിലോട്ട് നമുക്ക് പോകാം. തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാമുകനും ഒരു കാമുകിയും ഉണ്ടായിരുന്നു. കാമുകന്റെ പേര് ഭവിനെന്നും ഈ കാമുകിയുടെ പേര് അനീഷയെന്നും ആയിരുന്നു. ഇവർ നാല് വർഷമായിട്ട് ഭയങ്കര പ്രേമത്തിലാണ്, ദിവ്യ പ്രേമത്തിലാണ്. പക്ഷേ കല്യാണം ഒന്നും കഴിക്കാൻ ഇവർക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ബബിന് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു, ഒന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന്. പക്ഷേ ഈ അനീഷയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇവർക്ക് എങ്ങനെയാന്ന് ചോദിച്ചാൽ കല്യാണം കഴിക്കാതെ അങ്ങ് മുന്നോട്ട് പോകാൻ, ഇങ്ങനെ സ്നേഹിച്ച് ഒന്ന് ഒന്ന് രണ്ട് വർഷം കൂടുമ്പോൾ ഓരോന്നോ ഓരോ കുഞ്ഞുങ്ങളെയൊക്കെ പെറ്റ് അതുങ്ങളെ കൊന്ന് കുഴിച്ചിട്ട് പിന്നെ അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ കൂടെ പെറ്റ് അതിനെ കൊന്ന് പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാനായിരുന്നു അനീഷയ്ക്കും താല്പര്യം. നാട്ടുകാർക്കൊക്കെ കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ വയറൊക്കെ വലുതാവുന്നു, പിന്നെ അത് കാണാതെ പോകുന്നു, വീണ്ടും വലുതാവുന്നു, വീണ്ടും കാണാതെ പോകുന്നു. ഈ അനീഷയ്ക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ, ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു അനീഷ. പക്ഷെ അനീഷയുടെ വീട്ടിൽ അമ്മയും സഹോദരനും ഉണ്ടായിരുന്നെങ്കിലും അവർക്കാർക്കും അനീഷേനെ ഒരു സംശയവും ഇല്ലായിരുന്നു. കാരണമേ അനീഷയ്ക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. പി സി ഒ ഡി ഉണ്ടാവുമ്പോൾ കുറേ നാളാവുമ്പോൾ പീരീഡ്സ് ഒന്നും ആവത്തില്ല. അപ്പോൾ കുറേ നാളാവും പീരീഡ്സ് ആവാതിരിക്കുമ്പോൾ വയറൊക്കെ വലുതായി വരും. പിന്നെ പീരീഡ്സ് ആകുമ്പോൾ ആ വയറ്റിലുള്ളത് അങ്ങ് പോകും. അത് അമ്മ പറയുന്നുകൊണ്ടേ. പക്ഷെ ചേട്ടനും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഈ അനീഷയുടെ അമ്മ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടെന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പോൾ അനീഷയുടെ ചേട്ടൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് ചേട്ടൻ്റെ റൂമിൽ കയറുന്നു, കഥ അടയ്ക്കുന്നു. പിന്നെ ഇവരുടെ ഇവര് ഈ അനീഷയും ഭവിനും തമ്മിലുള്ള സ്നേഹത്തിൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നു. കുഞ്ഞുണ്ടായ സമയത്ത് പുക്കൽക്കൊടി കഴുത്തിൽ ചുറ്റി കുഞ്ഞ് മരണപ്പെടുന്നു എന്നാണ് അനീഷ പറയുന്നത്. അതിനെ ഇപ്പൊ കൊന്നതാണ് എന്നും പോലീസുകാർ പറയുന്നുണ്ട്. അത് ആദ്യത്തെ കുഞ്ഞിന്റെ കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം എന്നിരുന്നാലും കുഞ്ഞ് മരിച്ചു. അനീഷ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം മറുപിള്ളയും പുക്കൽക്കൊടിയും ഉണ്ടായ കുഞ്ഞും അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ വാരി ഒരു ബക്കറ്റിലാക്കുന്നു. വെളിയിൽ കൊണ്ടുപോയി ഒരു മര അവരുടെ പറമ്പിൽ തന്നെ ഒരു മരത്തിന് ചുവട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടുന്നു. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭവിനൊരു സംശയം, അഥവാ ഇവളെങ്ങാനും എന്നെ ചതിച്ചാലോ, അഥവാ എന്നെ ഇനി കല്യാണം കഴിച്ചില്ലെങ്കിലോ എന്നൊരു സംശയം കാരണം ഈ ബബിൻ എന്ത് ചെയ്തു, ബബിൻ പറഞ്ഞു, ബബിൻ്റെ അറിവ് അറിവോടെ തന്നെയാണ് കേട്ടോ സ്വന്തം കുഞ്ഞിനെ അവൾ കൊന്നത്, കൊന്ന് കൊണ്ടുപോയി കുഴിച്ചിട്ടത്, രണ്ടുപേരും കൂടെയാണ് കൊണ്ടുപോയി കുഴിച്ചിട്ടതെന്നും പറയുന്നു. എന്നാലും അമ്മ വീട്ടിലുണ്ട്. പക്ഷെ അമ്മ ഒരു പ്രസവം നടന്നതോ കൊണ്ടുപോയി കുഴിച്ചിടുന്നോ ഒന്നും കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല കേട്ടോ.
കണ്ടിട്ട് അമ്മയുടെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാലും അമ്മയ്ക്കിതൊന്നും അറിവില്ലായിരുന്നു. അതുപോലെ തന്നെ ഞാനൊക്കെ പ്രസവിച്ച സമയത്ത് ആ ഹോസ്പിറ്റലിലുള്ള സർവത്ര പേരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പ്രസവിച്ചെന്ന്. കാരണം അത്രയും കാർച്ചയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഇതെങ്ങനെയാണെന്നറിയത്തില്ല, ഇവർക്ക് അത്രയും ഒരു മനക്കെട്ടി ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് മൂളാൻ പോലെയുള്ള ഒരു ഇതൊന്നും കിട്ടിയില്ല. റൂമിൽ കയറി അടഞ്ഞിരുന്നു, പ്രസവിച്ചു, ഇറങ്ങിപ്പോന്നു. അപ്പം പ്രസവമൊക്കെ കഴിഞ്ഞു, ഭാര്യ ഭാര്യയല്ല കാമു പ്രസവമൊക്കെ കഴിഞ്ഞു, കാമുകനും കാമുകിയും കൂടെ കുഞ്ഞിനെ കൊണ്ട് കുഴിച്ചിട്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ അനീഷ എന്നെ ചതിച്ചെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഈ ഭവിൻ തീരുമാനിച്ചു, എന്നെങ്കിലും ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ അനീഷനെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ. അപ്പം ഈ അനീഷ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അനീഷയ്ക്കൊരു പണി കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഭവിൻ പറഞ്ഞു, നമ്മളെന്തായാലും നമ്മുടെ കുഞ്ഞിനെ കൊന്നു കൊണ്ടുപോയി കുഴിച്ചൊക്കെ ഇട്ടു. അപ്പം അതിൻ്റെ ആ ഒരു പാപമൊന്നും നമുക്ക് പാപഭാരം ഒന്നും വരാതിരിക്കാൻ വേണ്ടി ആ കുഞ്ഞിൻ്റെ അസ്ഥികളൊക്കെ പെറക്കി എനിക്ക് കൊണ്ട് തരണം, ഞാനത് കൊണ്ട് പുഴയിലൊഴുക്കി പാപം വരാതിരിക്കാനുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പം അനീഷയും വിശ്വസിച്ചു, എനിക്ക് പാപമൊന്നും വരരുതല്ലോ, എന്നാലും കുഞ്ഞിനെ കൊന്നു കളഞ്ഞു, പക്ഷേ പാപമൊന്നും നമ്മ നമ്മുടെ തലയിൽ വരരുതെന്ന് ഓർത്ത് അസ്ഥികളൊക്കെ പെറക്കി കാമുകന് കൊടുത്തും വിട്ടു. അങ്ങനെ വീണ്ടും അവർ സന്തോഷമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേനും വീണ്ടും അനീഷ ഗർഭിണിയാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഒരു കുഞ്ഞിനും കൂടി അനീഷ ജന്മം നൽകുന്നു. ആ കുഞ്ഞിനെ അനീഷ വീണ്ടും ആദ്യത്തെ കുഞ്ഞിനെ കൊന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു കുഞ്ഞിനെ കൊന്നു കഴിയുമ്പം പിന്നെ ഈ കോഴീനെ കൊല്ലുന്ന പോലെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് അടുത്തതിനെ കൊല്ലാനായിട്ട് മടിയൊന്നുമില്ല. ഈ മൃഗം മൃഗങ്ങളെയൊക്കെ വെട്ടുന്നവരെ കണ്ടിട്ടില്ലേ, അവർക്കൊരു ഒന്ന് ഒന്ന് രണ്ട് മൃഗങ്ങളെയൊക്കെ വെട്ടി ആ ഒരു അറപ്പ് മാറി കഴിയുമ്പോഴത്തേനും വീണ്ടും വീണ്ടും വെട്ടിക്കൊന്നാലും അവർക്ക് പിന്നീട് ആ ഒരു എന്താ ആദ്യത്തെ ആ ഒരു പേടിയൊന്നും പിന്നീട് തോന്നത്തില്ല. അതുപോലെ ഒക്കെ തോന്നി അനീഷയ്ക്ക്. കാരണം ആദ്യത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് രണ്ടാമത്തെ രണ്ടാമതുണ്ടായ കുഞ്ഞിനെയും അതുപോലെ തന്നെ അങ്ങ് കൊന്നു. പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുപോയി പറമ്പിലൊന്നും കുഴിച്ചിട്ടില്ല കേട്ടോ. കാരണം അനീഷയ്ക്ക് മനസ്സിലായി ഇനി പറമ്പിൽ കുഴിച്ചിടുന്നത് അത്ര സേഫ് അല്ലെന്ന്. ആ കുഞ്ഞിനെ ഡെലിവറിയൊക്കെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം ആ കുഞ്ഞിനെ കൊല്ലു കൊന്നു കളയുന്നു. ഒരു ബക്കറ്റിലിട്ട് ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുന്നു. പിറ്റേ ദിവസം കാമുകൻ്റെ കയ്യിൽ കൊടുത്തു വിടുന്നു. കൊണ്ടുപോയി എവിടെയാന്ന് വെച്ചാൽ ഒന്ന് കൊണ്ടുപോയി മറവ് ചെയ്യാന്ന് പറഞ്ഞ് കൊടുത്തു വിടുന്നു. കാമുകനും തൻ്റെ വീടിൻ്റെ അടുത്തെങ്ങാണ്ടുള്ള ഒരു പറ പറമ്പിൽ തോടിൻ്റെ അവിടെ എങ്ങാണ്ട് കൊണ്ടുപോയി കുഴിച്ചിടുന്നു. അങ്ങനെ മൂന്നാല് വർഷത്തെ അങ്ങ് കഴിഞ്ഞു പോയി. അതിനിടയ്ക്ക് രണ്ട് പ്രസവം കഴിഞ്ഞു, രണ്ട് കൊലപാതകം കഴിഞ്ഞു. നാല് വർഷം കഴിഞ്ഞപ്പം ഈ അനീഷയ്ക്കൊരു തോന്നൽ, ഇനി ഇവനെ വേണ്ട, നമുക്ക് വേറൊരു നല്ല ഒരു എന്താ ഇവർ അമ്മ പറയുന്നുണ്ട് നല്ലൊരു ബന്ധം, നല്ലൊരു ബന്ധം, നല്ലൊരു പുളുങ്കൊമ്പ്, അങ്ങനെ ഒരു ബന്ധം വരുവാണെങ്കിൽ ഇവനെ വേണ്ട, നമുക്ക് വേറൊരു നല്ല ബന്ധം വരുവാണെങ്കിൽ അവനെ കെട്ടിയേക്കാന്ന് വെക്കുവാണ്. അങ്ങനെ നൈസായിട്ട് ഇവനെ അങ്ങ് തേച്ചു ഒഴിവാക്കി എന്ന് പറയാം. പക്ഷെ ഇവൻ ചുമ്മാ ഇരിക്കുമോ? ഇവൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവളെ വിളിച്ചപ്പോൾ ഫോൺ എൻഗേജ്ഡ് ആണ്, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അപ്പം ഇവന് മനസ്സിലായി ഇവക്ക് വേറെ എന്തോ ഒരാളെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ തേച്ചു, നമ്മളെ ചതിച്ചു എന്ന് മനസ്സിലായി. ഇവള് ചതിച്ചതാണെന്ന് മനസ്സിലായപ്പോഴത്തേനും ഇവൻ വിചാരിക്കുകയാണ്, എന്നെങ്കിലും അനീഷ നമ്മളെ ചതിക്കുവാണ്, കല്യാണം ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അനീഷയ്ക്ക് ഒരു പണി കൊടുക്കണമല്ലോ എന്നോർത്ത് ഭവിൻ ഒരു വജ്രായുധം എന്നുള്ള പോലെ ഒരു സാധനം മേടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആദ്യത്തെ കുഞ്ഞിൻ്റെ അസ്ഥികൾ. ആ അസ്ഥികളും എടുത്തുകൊണ്ട് നേരെ പുതുക്കാടുള്ള പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അസ്ഥികൾ കൊടുക്കുന്നു, എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ നാല് വർഷ കാലയളവിൽ ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, ഞങ്ങൾ രണ്ടുപേരെയും കൊന്നു ഇതേപോലെ കുഴിച്ചിട്ടു, ഇപ്പം അവളെന്നെ ചതിച്ച് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പോവുകയാണ്. അവന് വേണമെങ്കിൽ മനസ്സിൽ ചിന്തിക്കാമായിരുന്നു, ഇനിയിപ്പം ഈ അസ്ഥി കൊണ്ട് കൊടുത്താൽ അവൾ കുടുങ്ങുന്നതിനോടൊപ്പം അവനും കുടുങ്ങുമെന്ന്. പക്ഷേ ഞാൻ കുടുങ്ങിയാലും വേണ്ടില്ല, അവളിനി എന്നെ ചതിച്ച് സുഖിച്ച് ജീവിക്കണ്ട എന്ന് വിചാരിച്ച് അവനങ്ങനെ കൊണ്ട് കൊടുക്കുന്നു. അഥവാ അവനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലൊന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കി, അവൻ ആ അസ്ഥികൾ കൊണ്ട് കൊടുക്കുകയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവളിപ്പം അടുത്തൊരാളെ കെട്ടി അയാളുടെ ജീവിതവും നശിപ്പിച്ച് സുഖമായിട്ട് ജീവിച്ചു പോയേനെ. ആ രണ്ട് കുഞ്ഞുങ്ങൾ ലോകത്ത് ഉണ്ടായി, അതുങ്ങൾ മരണപ്പെട്ടു, അതുങ്ങളെ കുഴിച്ചിട്ടു എന്നുള്ളൊരു ഒരു വിവരം പോലും ഒരുത്തരും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഈ അമ്മയും മോളും എന്തിനാണ് ഇതേപോലെ ഇത്രയും നിന്ന് കെട്ടിപ്പിടിച്ച് വലിയ നാടകങ്ങൾ കാണിച്ചു കൂട്ടിയതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ ബബിൻ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത് പ്രകാരം പോലീസുകാർ അന്വേഷണത്തിന് വന്നു. ഒരു ലാബിൽ എന്തോ ഒരു പരീക്ഷ ഒരു ടെസ്റ്റ് ചെയ്യാനോ എന്തോ ഒരു രോഗിയുടെ കാര്യത്തിനോ വേണ്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് അനീഷേനെയും വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയി. പക്ഷെ അനീഷ തിരിച്ചു വരാത്തതിനെ തുടർന്ന് അമ്മ അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ രണ്ടു തവണ പ്രസവിച്ചു, കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടു, കുഞ്ഞുങ്ങളെ കൊന്നു എന്നതിനെ തുടർന്ന് അനീഷനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായത്. അപ്പൊ ഇനി അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ലോകത്ത് ഇങ്ങനെയും കാണും കുറച്ച് അമ്മമാർ, ബെസ്റ്റ് അമ്മമാരാണ്. ഇങ്ങനെ ഈ അമ്മയ്ക്ക് നാടകത്തിലൊക്കെ പോയാൽ അഭിനയിക്കാൻ പറ്റിയ നല്ല സ്കോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഉണ്ടായിരുന്നില്ല, ഏ ഗർഭിണിയാണെന്നും അറിയണ്ടായിരുന്നില്ല.
അറിയില്ല. ഇല്ലില്ല, അവൾക്ക് പി സി ഒ ഉള്ളതല്ല. അവൾ കറക്റ്റായിട്ടൊന്നും ഇതാവണേ ഉണ്ടായിരുന്നില്ല.
ആ
വല്ലപ്പോഴൊക്കെ ആവാറ് പതിവ്.
ആ അപ്പോൾ നിങ്ങളത് പറഞ്ഞിട്ടും അവർ അനീഷ പിന്മാറാൻ തയ്യാറായിരുന്നു ഈ പ്രണയത്തിൽ.
അപ്പം അവൾ തയ്യാറായിരുന്നു. അവൾക്ക് വലിയ താല്പര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണ് അവളുടെ ഇഷ്ടം.
ഈ പറമ്പിൽ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടായിരുന്നു
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇതുകളൊന്നും ഞാൻ ഉള്ളപ്പില്ല.
നിങ്ങൾ? ഈ എന്തെങ്കിലും ഈ ശരീരത്തിലിപ്പോൾ വണ്ണം വയ്ക്കുക അങ്ങനെയുള്ള സംഭവത്തിൽ നിങ്ങൾ ചോദിച്ചിരുന്നോ?
അവൾക്ക് ഇതുള്ളതല്ല, അത് കാരണം കൊണ്ട് വണ്ണം വെച്ച് വരും. പിന്നെ അത് ഇതാകുമ്പോൾ വണ്ണം കുറയും. അങ്ങനെയാണ്.
ഓക്കെ, അതപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഈ രണ്ട് പ്രാവശ്യം പ്രസവിച്ചു എന്ന് പറയുന്നത് ആ സമയത്ത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും കണ്ട?
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്.
ആ അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കും ഇപ്പം ഇങ്ങനൊരു കാര്യത്തിലേക്ക് അവൻ എത്തിയിട്ടുണ്ടാവുക?
അറിയില്ല, അവന് കല്യാണം കഴിച്ച് കൊടുക്കാൻ താല്പര്യമില്ല.
ആ പിന്നെ സഹോദരൻ
ഇപ്പം നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, എങ്ങനെയാണ് ഈ അനീഷ പ്രസവിച്ചതെന്ന്. ഇപ്പൊ പ്രസവിക്കാനൊന്നും വലിയ പാടൊന്നുമില്ല, ഇപ്പം കുറേ ആൾക്കാർ വീട്ടിൽ പ്രസവിക്കുന്നുണ്ടല്ലോ. ഇപ്പം അനീഷ യൂട്യൂബ് നോക്കിയാണ് പ്രസവിച്ചതെന്നാണ് പറയുന്നത്. അപ്പം യൂട്യൂബ് നോക്കി പ്രസ യൂട്യൂബ് നോക്കി പ്രസവിക്കുന്നു. ഈ പറയുന്ന ഭവിന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളെന്ന് പറയുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഭവിൻ ഈ നാല് വർഷമായിട്ട് പ്രണയം. അതിനിടയ്ക്ക് അനീഷയ്ക്കും ഭവിനും കൂടെ രണ്ട് കുഞ്ഞുങ്ങൾ. ഏഹ് അപ്പം ഈ അനീഷയ്ക്ക് ആ സമയത്ത് ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്ത് അനീഷയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു കാണും? ഒരു വീഡിയോ കണ്ടപ്പോഴത്തേനും അമ്മ പറയാതെ പറയുന്നുണ്ട് മകള് ഗർഭിണിയായിരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ഈ അമ്മയ്ക്ക് എല്ലാ കാര്യം അറിയായിരുന്നു എന്ന് ആ അമ്മയുടെ കണ്ണിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അമ്മയുടെ മുഖത്തത് എഴുതി വെച്ചിട്ടുള്ളത് പോലെയുണ്ട്. ഇതേപോലത്തെ അമ്മമാർ സത്യം പറഞ്ഞാൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. മക്കൾ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറഞ്ഞ് അതിന് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥ അച്ഛനും അമ്മയും. അല്ലാതെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അവരെന്ത് തോന്നിവാസം അല്ലെങ്കിൽ എന്ത് കൊള്ളരുതായ്മ ചെയ്താൽ അതിനെല്ലാം കൂട്ട് നിൽക്കുന്നവരെ ഒരിക്കലും അച്ഛൻ നല്ലൊരു അച്ഛനോ അമ്മ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അച്ഛനോ അമ്മയുടെയൊക്കെ കാര്യം പോട്ടെ, അത് നമുക്ക് വിട്ടേക്കാം. നമുക്ക് ഈ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്ത് ലോകമെമ്പാടും എത്രയോ ആൾക്കാർക്ക് മക്കളില്ലാതെ ഒരു കുഞ്ഞിനെ ദത്തെങ്കിലും എടുക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ച് കഴിയുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോരുത്തർ കൊണ്ടുപോയി പുഴയിലും അല്ലെങ്കിൽ കൊണ്ടുപോയി കല്ലിൻ്റെ ഇടയിലോട്ടും കിണറ്റിലോട്ടും ഒക്കെ ഇട്ട് ഇതേപോലെ കുഞ്ഞുങ്ങളെ ഉണ്ടാകുന്നതേ ജനിച്ച് വാഴയിൽ പൊതിഞ്ഞു വെക്കുകയും കൊണ്ടുപോയി കുഴിച്ചിടുകയും ഒക്കെ ചെയ്യുന്നത്. അസ്ഥികൾ വരെ എടുത്ത് ആ കുഞ്ഞുങ്ങളെ കൊന്ന് കൊണ്ടുപോയി കുഴിച്ചു വിട്ട് പിന്നെ എങ്ങനെ ആ കുഞ്ഞുങ്ങൾ പിന്നെ ആ കുഴി തോണ്ടി ആ കുഞ്ഞുങ്ങളുടെ അസ്ഥിയൊക്കെ പെറക്കിയെടുക്കുമ്പോൾ നമുക്കൊന്നും അത് ചിന്തിച്ചു പോലും നോക്കാൻ പറ്റത്തില്ല. ഇവർക്കൊക്കെ എങ്ങനെ അതിന് കഴിയുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെയുള്ളവർക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമത്തിന് പ്രത്യേകിച്ച് വലിയൊരു ശിക്ഷയൊന്നും കൊടുക്കുന്നുമില്ലെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള അങ്ങനെ അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ആദ്യം തന്നെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പം അതിന് തക്കതായ അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുതാത്ത രീതിയിലൊരു ശിക്ഷ അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഗർഭപാത്രമൊക്കെ എടുത്ത് കളയണം. ഇനി ജയിലിൽ കിടക്കുവാണ്, ഇനി കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഒരു ഇവർക്ക് അങ്ങനെ ഒരു സാധനം വേണ്ട. അവർ അവരുടെ അതൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് ഇവർക്ക് നല്ലൊരു ശിക്ഷ കൊടുത്ത് ജീവപര്യന്തം കൊടുത്ത് തൂക്കിക്കൊല്ലണം. അത് വേണം പറയാനായിട്ട്. ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.